ജൂൺ നാല് ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഏടായി മാറിയിരിക്കുന്നു. എക്സിറ്റ് പോളുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ജനാധിപത്യത്തിന്റെ ശക്തി ജനങ്ങൾ തന്നെയെന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നാനൂറ് സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ഭരണ തുടർച്ച കാത്തിരുന്ന ബി ജെ പിക്ക് തോൽവിക്ക് സമാനമായ ജയമാണ് ഇന്ത്യ നൽകിയത്. നിലവിലെ രാഷ്ട്രീയഗതി മാറ്റിമറിച്ച് പ്രതിപക്ഷ സഖ്യം നടത്തിയ മുന്നേറ്റത്തിന്റെ വിജയം ഇന്ത്യയിലെ സാധാരണക്കാർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. കാൽമുട്ടിന് പരിക്കേറ്റിട്ടും രാജ്യത്തുടനീളം നടന്ന ഇന്ത്യയിലെ ജനങ്ങൾക്കൊപ്പം നിന്ന രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും തേജസ്വിക്കും ഇ ഡി റെയ്ഡും അറസ്റ്റ് ഭീഷണിക്കും മുന്നിൽ കീഴടങ്ങാത്ത ഹേമന്ത് സോറൻ, കൽപ്പന സോറൻ തുടങ്ങിയവർക്കും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഓരോ പ്രവർത്തകർക്കും നേതാക്കൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ വിജയം. അതോടൊപ്പം ചിലർക്ക് കൂടി ഈ വിജയത്തിൽ അവകാശമുണ്ട്. അവരെ കൂടെ പറഞ്ഞാലേ ഈ വിജയം പൂർണ്ണമാകൂ. ഐക്യത്തിനും അഹിംസക്കും വേണ്ടി പോരാടിയ ഉമർ ഖാലിദിന്റെയും അദ്ദേഹത്തിന്റെ ധീരയായ പങ്കാളി ബനോ ജ്യോത്സ്നക്കും ഇന്ത്യയിലെ ആദിവാസികൾക്കു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് ജയിലിൽ വെച്ച് മരണം വരിച്ച സ്റ്റാൻ സ്വാമിയുടെയും മോദിയുടെ നീചമായ കർഷക നിയമങ്ങൾക്കെതിരെയുള്ള സമരത്തിൽ മരിച്ചു വീണ നിരവധി കർഷകരുടെയും അവരുടെ കുടുംബങ്ങളുടെയും കൂടി വിജയമാണിത്. യു എ പി എ ചുമത്തപ്പെട്ട് ജയിലിൽ കഴിഞ്ഞുകൊണ്ട് ബരാമുല്ല മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ച എഞ്ചിനീയർ റാഷിദ്, ന്യൂസ് ക്ലിക്ക് സ്ഥാപകൻ പ്രബീർ പുർക്കായസ്ഥ, കഴിഞ്ഞ കാലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനായ ധ്രുവ് റാഠി എന്നിങ്ങനെ നിരവധി പേർക്കുള്ളതാണ് ഈ വിജയം. പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് ഇന്ത്യൻ ജനതയെ മതാടിസ്ഥാനത്തിൽ വേർതിരിച്ച മോദിക്ക് ഇന്ത്യ നൽകിയ മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. രണ്ടു തവണ മഹാഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ മോദിക്ക് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമാണ് ഇത്തവണ ലഭിച്ചത്. അജയ്യനായ മോദിക്ക് ഇന്നലെ അടിപതറി എന്ന കാര്യത്തിൽ സംശയമില്ല. മോദി, നിങ്ങൾ തീർച്ചയായും അജയ്യനല്ലെന്ന് വോട്ടർമാർ വിളിച്ചു പറയുകയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ.